മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പറവണ്ണ സലഫിയിൽ അന്താരാഷ്ട്ര അറബിക് ദിനാചരണം. അന്താരാഷ്ട്ര അറബിക് ദിനാചരണത്തിന്റെ ഭാഗമായി പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അറബിക് സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. സ്കൂളിലെ അറബിക് ക്ലബിന്റെ നേതൃത്വത്തിലാണ് സാഹിത്യോത്സവം നടത്തിയത്. പരിപാടിയുടെ ഉദ്ഘാടനം നാസർ കടവൂർ നിർവഹിച്ചു. അധ്യാപകരായ അർഷ CMC, Hameed പാറയിൽ, CT Nurjahan എന്നിവർ ആശംസകൾ നേർന്നു. ഗദ്യവായന, അറബിക് ഗാനാലാപനം, കവിതാലാപനം, കഥ പറയൽ, അറബിക് മോണോ ആക്ട്, ഖുറാൻ പാരായണം എന്നിവ നടന്നു.
ناوي المسحورة. هاي أزهار مختلفة تجلس الفراشة على الأزهار. ما أجمل. ريان، تعال، أريد السحر. ألذ هذه الحلويات. هاي أطير إلى الفضاء.
فاعلات فاعلات فاعلون، فاعلات فاعلات فاعلون. فسد الأبناء حسا حولنا.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا وقعت الواقعة. والله أنا معتمد، رب نجي يا أحد، رب نجي يا صمد، ربي يا الله. رب نجي يا أحد، رب نجي يا صمد، ربي يا من يعتمد، ربي يا الله. ربي يا متعال يا الله، ربي حي عال يا الله.
അറബിക് ക്ലബ്ബ് അംഗങ്ങളായ ഫാത്തിമ ദിൽന, ജുഫ്ര സിത്താര, നസ്ല ഫെബിൻ, സജ്വ മിൻഹ, യുമന, നിമ ഫെബിൻ, ദിയ മറിയം എന്നിവർ സാഹിത്യോത്സവത്തിന് നേതൃത്വം നൽകി. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.